നമസ്കാരം. കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടി ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ നിരവധി വെല്ലുവിളികളാണ് മുന്നിലുള്ളത്. നിരവധി വെല്ലുവിളികൾ എന്ന് പറഞ്ഞാൽ അതിശക്തമായ വെല്ലുവിളികൾ. ആദ്യം തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ഉൾപാർട്ടിയിലുള്ള ഒരു ജനാധിപത്യ പ്രശ്നം തന്നെയാണ്. ജനാധിപത്യ പ്രശ്നമെന്നോ പോരെന്നോ ഒക്കെ പറയാൻ പറ്റുന്ന ഒരു വലിയ പ്രതിസന്ധി കോൺഗ്രസ് പാർട്ടിയിൽ ഉടലെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ നമ്മൾ ആരും കരുതാത്ത, അല്ലെങ്കിൽ ഇപ്പം ഇതുവരെ നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്ന ചില മുഖ്യമന്ത്രി മോഹികളുണ്ടായിരുന്നു. ഇപ്പം നമുക്കറിയാം, രമേശ് ചെന്നിത്തല അത്തരത്തിൽ മുഖ്യമന്ത്രി പദം മോഹിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. VD സതീശന് അതേ ഇതിൽ തന്നെ നിന്ന് ഒരു മുഖ്യമന്ത്രി പദം മോഹിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. K Sudhakaran അങ്ങനെ തന്നെ ആയിരുന്നു. ഇനിയിപ്പോൾ നമുക്കറിയാം KC Venugopal അങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ പല ചേരികൾ ഇപ്പോൾ രൂപം കൊണ്ട് കഴിഞ്ഞു. അതായത് ഈ മുഖ്യമന്ത്രി മോഹികളായിട്ടുള്ള അവരെ പിന്തുണച്ചുകൊണ്ട് ഒരുപറ്റം ആളുകൾ അവരുടെ പിന്നാമ്പുറങ്ങളിലുണ്ട്. അവർക്കൊക്കെ ഒരുപക്ഷെ പിന്നെ നിയമസഭാ സീറ്റുകൾ ലഭിക്കുകയും ഒടുവിൽ അവിടെ എങ്ങനെയെങ്കിലും വിജയിച്ചു കയറുകയും ചിലപ്പോൾ അവരെയൊക്കെ പിന്തുണച്ച് നിൽക്കുന്നവർ മന്ത്രിയായി മാറുകയും ചെയ്യുന്ന ഒരു സവിശേഷമായ സാഹചര്യത്തിന് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു പാർട്ടി തന്നെയായിരുന്നു കോൺഗ്രസ്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഈ കഴിഞ്ഞ 10 വർഷക്കാലത്തെ പിണറായി വിജയന്റെ ജനവിരുദ്ധ ജനദ്രോഹപരമായ നടപടികളെക്കുറിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള അതിശക്തമായ ഒരു ദൗത്യമാണ് ഈ വരുന്ന ദിവസങ്ങളിലെല്ലാം പാർട്ടി കൈക്കൊള്ളാൻ വേണ്ടി കാത്തിരുന്നത്. എന്നാൽ അതിനുമപ്പുറത്തേക്ക്, എന്നാൽ വളരെ എളുപ്പത്തിൽ തന്നെയാണ് പാർട്ടി മറ്റൊരു പ്രതിസന്ധിയിലേക്ക് ആണ്ടുപോകുന്നത്. വളരെ എളുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമുക്കറിയാം, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോയിരുന്നു. അതായത് PV Anwar എന്ന് പറയുന്ന ഒറ്റയാൾ അവിടെ നിന്നുകൊണ്ട് പാർട്ടിയെ വിലപേശുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു. അതിനുശേഷം ഇങ്ങനെ അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കാത്ത, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു കോർഡിനേറ്റ് അംഗം പോലും അല്ലെങ്കിൽ ഒരു അസോസിയേറ്റ് അംഗത്വം പോലും നൽകാതിരിക്കുന്ന സാഹചര്യം. അപ്പൊ ഇത്തരത്തിലുള്ള സാഹചര്യമൊക്കെ വന്നപ്പോൾ തന്നെ VD സതീശനെതിരായി PV Anwar ഉയർത്തിക്കൊണ്ടുവന്ന വലിയൊരു ആരോപണം ഉണ്ടായിരുന്നു. പിണറായി വിജയനെ വിജയിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസിനെ ഒറ്റുകൊടുക്കുന്ന ഒരു നേതാവാണ് VD Satheesan എന്നുള്ള തരത്തിൽ അവർ തമ്മിലൊരു വലിയ നെക്സസ് ഈ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്, അത് പല കോൺഗ്രസ് പ്രവർത്തകർക്കും മനസ്സിലാകുന്നില്ല എന്നതടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് PV Anwar ഉയർത്തിക്കൊണ്ടുവന്നത്. ഏറ്റവും ഒടുവിൽ കലിപൂണ്ട VD Satheesan പറഞ്ഞു, ഈ PV Anwar എന്ന് പറയുന്ന അധ്യായം it's A closed chapter എന്ന് തീർത്ത് പറയുന്ന സാഹചര്യത്തിലാണ് ആദ്യത്തെ പ്രതിസന്ധി ഉണ്ടാവുന്നത്. അന്ന് രാത്രി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന നേതാവ് PV അൻവറുമായി കൂടിക്കാഴ്ച നടത്തുന്നു. അത് രാത്രി 10-11 മണിക്ക് ശേഷം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് വാഹനം കടന്നു പോകുന്ന കൂട്ടത്തിൽ PK ഫിറോസും ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും യാത്ര ചെയ്ത വാഹനം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ തടഞ്ഞു നിർത്തുകയും അതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ആരായുകയും ഒക്കെ അതിനെ സെർച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിനക്കുള്ള സർവീസ് പാരിതോഷികം ഞാൻ തരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിന് നേരായി, അതായത് ഉത്തരവാദിത്വത്തോടു കൂടി ജോലി ചെയ്യുന്ന ഒരു പോലീസിനെതിരായി നടത്തിയ വലിയ ഒരു ആക്രോശം, അതും പാർട്ടിയെ പ്രതിക്കൂട്ടിലേക്ക് അല്ലെങ്കിൽ പ്രതിസന്ധിയിലേക്ക് എത്തിക്കുന്നു.
ഇനി അടുത്ത തലത്തിലേക്ക് പോകുമ്പോഴാണ് മറ്റു ചില കാര്യങ്ങൾ കൂടി വരുന്നത്. പെട്ടെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം പണം അടിച്ചു മാറ്റി എന്ന് പറയുന്ന ഗുരുതരമായ ഒരു ആരോപണം വരുന്നത്. അതായത് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് പാർട്ടി അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് പിരിച്ചെടുത്ത കോടിക്കണക്കിന് രൂപ എവിടെയോ തിരിമറി നടന്നു പോയിരിക്കുന്നു. ആകെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിലുള്ളത് 1 കോടിയിൽ താഴെ ഏകദേശം 80 ലക്ഷത്തോളം വരുന്ന രൂപ മാത്രമാണ് എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ വരുന്നു. അങ്ങനെയും യൂത്ത് കോൺഗ്രസ് പ്രതിരോധത്തിലാകുകയും ഇതിനെ പ്രതിരോധിക്കേണ്ട ഒരവസ്ഥ കോൺഗ്രസിനുണ്ടാവുകയും ചെയ്യുന്നു. അപ്പോഴും ഇപ്പോൾ തന്നെ ഒരു സ്ഥിതിവിശേഷം നോക്കിയാൽ നമുക്ക് മനസ്സിലായി, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ എത്തിയല്ലോ. പക്ഷേ ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട നിരവധി വിഷയങ്ങൾ, അതായത് പോലീസ് മർദ്ദനം ഉൾപ്പെടെയുള്ള അവരെ KSUയിലെ കുട്ടികളെ തലയിൽ മുണ്ടിട്ടുകൊണ്ട് വിലങ്ങ് വെച്ച് കോടതിയിലേക്ക് എത്തിച്ച അടക്കമുള്ള പല സംഭവങ്ങളെക്കുറിച്ചും ചർച്ചയ്ക്ക് കൊണ്ടുവരാൻ പോലും കഴിയാത്ത ദാരുണമായ അവസ്ഥയിലാണ് കോൺഗ്രസ് എന്ന് നമുക്കറിയാം. ഇതിനുവേണ്ടി പലയിടത്തും നടത്തിയ പ്രതിഷേധ സദസ്സിൽ പോലും പങ്കെടുക്കാതെ VD Satheesan എന്ന് പറയുന്ന നേതാവ് മാറി നടക്കുകയും ചെയ്തു. അതായത് തന്നെ പാർട്ടിയിൽ ഒറ്റപ്പെടുത്തുന്നു എന്നുള്ള ഒരു തോന്നലുണ്ടായതിനെ തുടർന്ന് VD Satheesan ആകെ നിലതെറ്റി നിൽക്കുന്ന ഒരവസ്ഥയിലുമാണ്. കാരണം ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഒക്കെ ശക്തമായ പിന്തുണയിലാണ് രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന നേതാവിനെ വെട്ടിക്കൊണ്ട്, അതായത് എന്തുകൊണ്ടും പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരിക്കാൻ അർഹനും യോഗ്യനുമായ ഒരു നേതാവ് തന്നെയായിരുന്നു. അത്രത്തോളം പാർലമെന്ററി പാർട്ടിയിലുള്ള ഒരു പരിചയ സമ്പത്ത് എപ്പോഴും രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. എന്നിട്ട് ആ രമേശ് ചെന്നിത്തലയെ പോലും പരിഗണിക്കാതെ അവിടെ നിന്ന് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും അടക്കമുള്ള ചെറുപ്പക്കാരുടെ പിന്തുണയോടുകൂടി ഇവിടെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് ഉയർന്നു വന്ന ഒരു നേതാവാണ് VD Satheesan. അതേ ചെറുപ്പക്കാർ തന്നെ VD സതീശനെ വലിച്ച് താഴേക്കിടുകയും ചെയ്തു. അപ്പൊ ഇവര് തിരിഞ്ഞുകൊത്തും എന്നുള്ള ഒരു പ്രതീക്ഷ ഒരിക്കൽ പോലും VD സതീശന്റെ മനസ്സിലുണ്ടായിരുന്നില്ല. അങ്ങനെ തുടങ്ങി നിരവധി സംഭവങ്ങൾ ഇങ്ങനെ പാർട്ടിയെ വല്ലാത്ത ഒരു ആശയ കുഴപ്പത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു. വേണ്ട രീതിയിൽ ഈ പറയുന്ന പോലീസിന്റെ അതിക്രമങ്ങൾ വേണ്ട രീതിയിൽ കത്തിക്കാൻ കഴിയുന്നില്ല. ഈ പോലീസിന്റെ അതിക്രമങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ അടിയന്തരാവസ്ഥ കാലം മുതൽ ഇങ്ങോട്ട് രാജന്റെ അടക്കമുള്ള ഒരു നിരവധി ഒരുപാട് കഥകൾ പറയേണ്ടി വരും. പലരെയും ജയിൽ കൊണ്ടിട്ട് അടിച്ചുടച്ചതിനെ കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കേണ്ടി വരും. പിണറായി വിജയനെയും അതോടൊപ്പം VS Achuthanandan അടക്കമുള്ള നേതാക്കന്മാർക്ക് സംസ്ഥാന പോലീസിൽ നിന്ന് നേരിടേണ്ടി വരുന്ന ക്രൂരമായ പീഡനങ്ങളെക്കുറിച്ച് പറയേണ്ടി വരും. ജയകുമാർ എന്ന് പറയുന്ന ഒരാളെ ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ടിട്ട് ഉരുട്ടിക്കൊലപ്പെടുത്തിയതിനെ കുറിച്ച് പറയേണ്ടി വരും. അതൊക്കെ പോലീസിന്റെ അട്രോസിറ്റീസിനെ നമുക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയുന്ന ചില കാര്യങ്ങളാണ്. ഇപ്പോൾ നമുക്കറിയാം, ഈ അന്ന് പിടിയിലായ അല്ലെങ്കിൽ ആ കുറ്റക്കാരെന്ന് പറയുന്ന പോലീസുകാർ കുറ്റവിമുക്തരായി പോകുന്ന കാഴ്ചയും നമുക്ക് കാണാം. ഇവിടെ ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെ നടന്നിയ ഉരുട്ടിക്കൊലയുമായി ബന്ധപ്പെട്ടിട്ട്. അത് മാത്രമല്ലല്ലോ, കൂത്തുപറമ്പിലെ വെടിവെപ്പുണ്ടായി 5 സഖാക്കന്മാരെ വെടിവെച്ചു കൊന്നത് ആരുടെ കാലഘട്ടത്തിലാണ് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. ഇതെല്ലാം കോൺഗ്രസ്സുകാർ നടത്തിയിട്ടുള്ള വലിയ വലിയ പോലീസ് അട്രോസിറ്റീസ്, പോലീസിന്റെ അതിക്രമങ്ങളുടെ നേറുദാഹരണങ്ങളായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന സാഹചര്യമാണ്. അപ്പോൾ അത്രത്തോളം കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ള പോലീസ് സേന എപ്പോഴും ഉണ്ടായിരുന്നത് ഈ പറയുന്ന കോൺഗ്രസ്സുകാർ അല്ലെങ്കിൽ UDF Keralam ഭരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെയായിരുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് ഒരാളെ എന്താ പറയുക, കസ്റ്റഡിയിൽ എടുത്തതായി പോലും രേഖകൾ ഉണ്ടാക്കാതെ കൊണ്ടുചെന്ന് ഉരുട്ടിക്കൊലപ്പെടുത്തുന്ന ഒരു വലിയ കാലഘട്ടത്തിലൂടെ, ഒരു ഇരുണ്ട കാലഘട്ടത്തിലൂടെ സഞ്ചരിച്ചു വന്നവരാണ് നമ്മളെല്ലാവരും തന്നെ. അതായത് നമ്മുടെ രാജ്യവും സംസ്ഥാനവും അടക്കം ആ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ അന്ന് കാലത്തുണ്ടായിരുന്ന പോലീസ് സംവിധാനവും ഇന്ന് കാലത്തുണ്ടായിരുന്ന പോലീസ് സംവിധാനവും തമ്മിൽ ഇപ്പൊ നമുക്കറിയാം, ഈ പോലീസിനോട് അടുത്തിടപഴകുന്ന ജനമൈത്രി പോലീസ് സംവിധാനം കൊണ്ടുവരുന്നത് കോടിയേരി ബാലകൃഷ്ണൻ ഇവിടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലാണ്. എന്നാലും പോലീസിനുള്ളിൽ കാക്കിയിട്ട കുറെ കിരാതന്മാരുണ്ട് എന്നുള്ളത് വസ്തുത തന്നെയാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഇപ്പൊ ഉദയകുമാറിനെ കൊലപ്പെടുത്തിയ ഉരുട്ടിക്കൊന്ന കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കൂ. അന്ന് ആരായിരുന്നു ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നതെന്ന് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. ഇവിടെ നമ്മൾ നോക്കി 5 പേരെ വെടിവെച്ചു കൊന്ന കേസുണ്ടായിട്ടുണ്ട്. അന്ന് ആരാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തത് എന്ന് നമുക്കറിയാം. അവിടെ പരുമല കോളേജിൽ പമ്പാ നദിയിൽ ചാടിയ കുറച്ച് വിദ്യാർത്ഥികളെ എറിഞ്ഞു കൊല്ലുന്ന ഒരു അവസ്ഥയുണ്ടായി. അത് ആര് മുഖേന ഉണ്ടായി എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ ഇങ്ങനെ തുടങ്ങി നിരവധി പോലീസിന്റെ അതിക്രമങ്ങളെക്കുറിച്ച് ഒരു വലിയ ചരിത്രം തന്നെ നമ്മുടെ കേരളത്തിന് അവകാശപ്പെടാനുണ്ട്. അപ്പൊ ആ സാഹചര്യത്തിലാണ് ഇപ്പൊ സമരം നടത്തുന്ന KSUക്കാർക്കെതിരെ പോലീസ് ഇങ്ങനെ അതിക്രമം കാണിച്ചു, അതിനെ ഞങ്ങളെ വലുതായി കത്തിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് മുന്നോട്ട് വന്നുവെങ്കിൽ പോലും അതൊന്നും വേണ്ടത്ര ജനശ്രദ്ധ ആകർഷിക്കാതെ പോയി. കാരണം മാധ്യമങ്ങൾക്ക് അതങ്ങോട്ട് കൂടുതൽ ഏറ്റുപിടിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നു. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ ഏറ്റവും വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തന്നെയാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം ഇതുവരെ MP മാത്രമായി നിറഞ്ഞു നിന്നിരുന്ന KPCC അല്ലെങ്കിൽ MP ആയിരുന്ന അടൂർ പ്രകാശ് എന്ന് പറയുന്ന ഒരു നേതാവ്, അടൂർ പ്രകാശ് എന്ന് പറയുന്ന നേതാവ് ഇപ്പോൾ ശക്തനായി മാറാനുള്ള ഒരു ശ്രമത്തിലാണ്. കഴിഞ്ഞ ദിവസം മാധ്യമ സമ്മേളനത്തിൽ അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറയുന്നത് നമ്മുടെ ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധി ചെയ്ത് എന്താണോ അതുപോലെ ഞങ്ങൾ ചെയ്യാൻ പോകുന്നു എന്നുള്ള ധ്വനിപ്പിക്കലാണ് അതുണ്ടായത്. അതായത് ഇവിടെ വോട്ട് കച്ചവടം നടക്കുന്നുണ്ടെന്നും ബിഗ് ഷോപ്പറിനകത്ത് വോട്ട് പോയി കളക്ട് ചെയ്തുകൊണ്ട് വന്ന് ബാലറ്റ് പേപ്പർ ബിഗ് ഷോപ്പറിനകത്ത് കളക്ട് ചെയ്തുകൊണ്ട് വന്ന് ഇടാറുണ്ട്, എണ്ണാറുണ്ട് എന്നതടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും 7 നിയോജക മണ്ഡലങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി താൻ നൽകിയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ പറയുന്ന ഒരു അടൂർ പ്രകാശിനെ നമുക്ക് കാണാം. അപ്പം ഈ അടൂർ പ്രകാശ് MP എന്നുള്ള നിലയിൽ നിന്ന് മാറി നിന്നുകൊണ്ട്, അല്ലെങ്കിൽ അതിൽ പ്രവർത്തിക്കുന്ന കൂട്ടത്തിൽ തന്നെ അദ്ദേഹം UDFന്റെ കൺവീനർ എന്ന് പറയുന്ന ഒരു സ്ഥാനവും കൂടി ഏറ്റെടുത്തു കഴിയുമ്പോൾ തനിക്ക് പാർട്ടിയിൽ ഒരു വലിയ പ്രാധാന്യം ലഭിക്കുന്നുണ്ട് എന്നുള്ള തോന്നൽ അടൂർ പ്രകാശിനുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു തോന്നലിന്റെ പുറത്ത് നിന്നുകൊണ്ട് ഈ അടൂർ പ്രകാശ് ഇപ്പോൾ കളിക്കാൻ പോകുന്ന കളി എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് കുറെ പിണിയാളുകളെ, അനുയായികളെ ഒപ്പിച്ചെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. ഇനിയിപ്പോൾ അദ്ദേഹം പ്രധാനമായും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയിൽ പ്രബലനാവുക എന്നുള്ള ഒരു രീതിയിലേക്കാണ് അദ്ദേഹം പോകുന്നത്. അതായത് VD Satheesan എന്ന് പറയുന്ന ഒരാൾ വീണു തുടങ്ങിയിരിക്കുന്നു. ആ ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളവാകൂ എന്ന് പറയുന്ന പോലെ VD Satheesan വീണു തുടങ്ങിയിരിക്കുന്നു. ഇവിടെ തനിക്ക് ഉയർത്തെഴുന്നേൽക്കാനുള്ള, തനിക്ക് മുന്നോട്ട് വരാനുള്ള സാഹചര്യമാണ് നിലവിലുള്ളത് എന്നുള്ള വാസ്തവം അടൂർ പ്രകാശ് തിരിച്ചറിയുന്നു. അങ്ങനെ അടൂർ പ്രകാശ് ഇനിയിപ്പോൾ ചേരേണ്ട ചേരി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, അടൂർ കേന്ദ്രീകരിച്ച് തന്നെയാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടം പ്രവർത്തിച്ച് വന്നുകൊണ്ടിരുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ആ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ചെയ്യാൻ കഴിയുക. അപ്പോൾ അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് എത്തി രാഹുൽ മാങ്കൂട്ടത്തിലിനെ സഭയിലെത്തിക്കുന്നതിനോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലും തങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല എന്നുള്ളത് വരുത്തി തീർക്കുകയും യുവാക്കളിൽ നിന്നുള്ള ഒരു വലിയ പിന്തുണ ഏറ്റുവാങ്ങിക്കൊണ്ട് എങ്ങനെയെങ്കിലും അടുത്ത തവണ പാർട്ടി തോറ്റുപോയി കഴിഞ്ഞാൽ, അതായത് പാർട്ടിക്ക് ഭൂരിപക്ഷം നേടിയില്ല എന്നുണ്ടെങ്കിൽ ഈ VD സതീശനെ വെട്ടിക്കൊണ്ട് പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് എത്തുക എന്നുള്ള വലിയൊരു ഉദ്യമം ഈ പറയുന്ന അടൂർ പ്രകാശിന്റെ മനസ്സിലുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പിന്നിൽ നിൽക്കുന്ന പലർക്കുമുണ്ട്. അങ്ങനെ ഒരു ചേരി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. തന്നെയുമല്ല അവരെ കൂട്ടി നിന്നുകൊണ്ട് അല്ലെങ്കിൽ യുവ നേതാക്കന്മാരെ കൂടെ പിടിച്ച് നിന്നു കഴിഞ്ഞാൽ പ്രയോജനം ഭാവിയിൽ ഉണ്ടാകും, സൈബർ ആക്രമണങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ കഴിയും തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ അടൂർ പ്രകാശ് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പുതിയ താരോദയം പോലും പാർട്ടിക്കുള്ളിൽ ഉദയം ചെയ്തു തുടങ്ങുന്നു. അപ്പോൾ ഇനിയിപ്പം നമ്മൾ മനസ്സിലാക്കുക, അപ്പോൾ ഇതാണ് പറയുന്നത് ഒരു ഉൾപാർട്ടി പോര് പാർട്ടിക്കുള്ളിൽ ശക്തമായിക്കൊണ്ടിരിക്കുന്നു. ഇവരെ രണ്ടുപേരെയും തള്ളിക്കളഞ്ഞുകൊണ്ട് മറ്റൊരു സ്ഥാനത്ത് നിൽക്കുന്ന രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന നേതാവ്, ആ രമേശ് ചെന്നിത്തല അവിടെ നിന്നുകൊണ്ട് അദ്ദേഹത്തിനാൽ കഴിയുന്ന പോലെ തനിക്കൊപ്പമുള്ള ചില നേതാക്കന്മാരെയെല്ലാം ഒപ്പം കൂട്ടിക്കൊണ്ട് ഈ പറയുന്ന നേതാക്കന്മാർക്കെതിരെ ഒരു പ്രവൃത്തി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളായി രമേശ് ചെന്നിത്തല മാറുന്നു. താനും ഈ പറയുന്ന പാർട്ടിക്കുള്ളിൽ വലിയ ഒരു ചാലക ശക്തിയാണ്, അതുകൊണ്ട് തനിക്കും ഈ പറയുന്ന പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരിക്കാനും അത് ഇനി പാർട്ടി ഭൂരിപക്ഷത്തിലേക്ക് എത്തിയാൽ മുഖ്യമന്ത്രി സ്ഥാനത്തിലേക്ക് എത്താനും തനിക്ക് കഴിയും. അതിൽ അബിൻ വർക്കി അടക്കമുള്ള കുറേയധികം ചെറുപ്പക്കാരായ നേതാക്കന്മാരെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് രമേശ് ചെന്നിത്തലയും പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമാക്കിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു വഴിക്ക് നോക്കിക്കഴിഞ്ഞാൽ KC Venugopal ഇതിലൊന്നും ഉൾപ്പെടാതെ പുറത്തു നിന്നുകൊണ്ട് ചരടുവലികൾ നടത്തിക്കൊണ്ട് ഇതിൻ്റെ എല്ലാം മേലെ താനുണ്ട് എന്നും, ഇനിയിപ്പോൾ നമുക്കറിയാം KC വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം ഡൽഹി രാഷ്ട്രീയം എന്ന് പറയുന്നത് അത്രത്തോളം ശോഭനമായ ഭാവി സമ്മാനിക്കുകയില്ല എന്ന് അറിയാം. ഓരോ 5 വർഷം കഴിയുമ്പോഴും 5 വയസ്സ് കൂടുന്നു എന്നുള്ള തിരിച്ചറിവ് ഈ പറയുന്ന KC വേണുഗോപാലിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും ഡൽഹിയിൽ കിടന്ന് നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ കിണ്ടിയും കോളാമ്പിയും പെട്ടിയും ചുമന്നുകൊണ്ട് ഇനിയുള്ള പോക്ക് തനിക്ക് ശോഭനമായ ഭാവി സമ്മാനിക്കുകയില്ല. കാലം ഇത്രയേറെ കഴിഞ്ഞിട്ടും പ്രധാനപ്പെട്ട താൻ ആഗ്രഹിക്കുന്ന സ്ഥാനങ്ങളിലേക്കൊന്നും എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു തോന്നലും ഈ പറയുന്ന ഇദ്ദേഹത്തിന്റെ മനസ്സ് നിറയെ അടിഞ്ഞുകൂടി കിടക്കുന്ന ഒന്നാണ്. അപ്പോൾ അങ്ങനെ അടിഞ്ഞുകൂടി കിടക്കുന്ന KC Venugopal നേരെ കേരളത്തിലേക്ക് കളം പിടിക്കാൻ വേണ്ടി ഇറങ്ങുന്നു. അപ്പോൾ ഇങ്ങനെ എങ്ങനെ എല്ലാ തരത്തിലും 3-4 ഗ്രൂപ്പുകളും ചേരികളുമായി തിരിഞ്ഞു നിന്നുകൊണ്ട് തമ്മിത്തല്ലി ഇല്ലാതാകാൻ പോകുന്ന ഒരു പാർട്ടിയായി മാറുകയാണ് കോൺഗ്രസ് എന്ന് നമുക്ക് ഒറ്റയടിക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഈ സർക്കാരിനെതിരായി നമുക്കറിയാം, സർക്കാരിനെതിരായി ഉയർത്തിക്കൊണ്ടുവന്ന ഒരു പദ്ധതി പോലും വെറും മാധ്യമ സമ്മേളനങ്ങളിൽ അവിടെ നിന്ന് പറയുന്നതല്ലാതെ അതിനപ്പുറത്തേക്ക് തെളിവുകൾ ഹാജരാക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ അക്കാര്യത്തിൽ കുറ്റക്കാരനാണെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രിസഭയിലുള്ള ഏതെങ്കിലും ഒരു മന്ത്രി അക്കാര്യത്തിൽ കുറ്റക്കാരനാണ് എങ്കിൽ എന്തുകൊണ്ടാണ് നിയമപരമായി തെളിവുകൾ സഹിതം ഹൈക്കോടതിയിലേക്ക് എത്താത്തത്?
ഹൈക്കോടതിയിൽ നിന്ന് ഇത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണോ ഈ പബ്ലിക് ഇൻട്രസ്റ്റിന് വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കാനുള്ള കാരണം എന്താണ്? അതിൻ്റെ എല്ലാ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ കോൺഗ്രസിനുള്ളിൽ തമ്മിപ്പിണക്കം തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും കൊണ്ട് എത്തിക്കാൻ കഴിയാതെ വരുന്നു. അതൊക്കെ ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കാൻ വരുന്നതോടുകൂടി പ്രതിപക്ഷം എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് തന്നെ വൻപയെ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. ആ പരാജയത്തിൽ നിന്നുകൊണ്ട് അതിൻ്റെ ഇടയിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കൂടി വരുമ്പോൾ ഈ കൂനിന്മേൽ കുരു എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ വിജയിക്കാൻ കഴിയുമായിരുന്ന പല സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് പോലും തമ്മിത്തല്ലി ഇല്ലാതാകുന്ന ഒരു ഗ്രൂപ്പായി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയായി കോൺഗ്രസ് പാർട്ടി ഇല്ലാതാകുന്ന ഒരു സാഹചര്യം. ഇനിയിപ്പം ഇത് കൂടി കടുത്തങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇനി ലീഗിന്റെ നിലപാട് എന്താണ് എന്ന് കൂടിയാണ് നിശ്ചയിക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് 2026 കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്.